അപ്പോഴല്ലേ നമ്മളെ എല്ലാ അന്യം മാറും.
അമ്മ എന്നാ എടുക്കും? അമ്മ ഇഞ്ചി നടുവാണോ?
ഇഞ്ചി നടുവാ.
ആഹാ, ഇതെങ്ങനെ അമ്മ ആദ്യം ഇതിന് കണ്ടം ഒരുക്കണം അല്ലേ ഇഞ്ചി നടാനായിട്ട്?
ആ, കണ്ടം എടുക്കണം.
ആ
കണ്ടം കിളച്ച് നല്ലപോലെ ഇട്ടിട്ട് കല്ലുമെല്ലാം പെറുക്കിയിട്ട് ചാണകം പിന്നെ കുഴി കുത്തണം.
ആ ആ
കുഞ്ഞാക്കി ഒരു അര ഇത്രയും നീളത്തിൽ ഇത്രയും അകത്തി അകത്തി കുഴി കുത്തണം ചെറുതായിട്ട്.
ആ ആ
ചെറുതായിട്ട് കുഴി കുത്തി കഴിയുമ്പോഴത്തേനും അതിൻ്റെ അകത്ത് ഇഞ്ചി വെക്കണം.
ആ
ഇഞ്ചി വെച്ചത് അതിൻ്റെ മുകളിൽ ചാണകപ്പൊടി ഇടണം. ചാണകപ്പൊടി ഇട്ടേച്ച് പിന്നെ ലേശം മണ്ണിട്ട് മണ്ണിടണം മുകളിൽ കൂടെ.
ആ
എന്നിട്ട് മൊത്തം കരിയില ഇടണം. കരിയില ഇട്ടിട്ട് ചവറ് വെട്ടി അതിൻ്റെ മുകളിൽ കൂടെ ഇടണം.
മുകളിലിടണം. നമ്മളന്നേരം ഈ ഇഞ്ചി നേരത്തെ ഈ ചാണകവെള്ളത്തിൽ മുക്കിയെടുത്തതല്ലേ ഇഞ്ചിയൊക്കെ?
ആ, മുക്കി എടുത്ത് വെച്ചതാണ്. മുക്കി നല്ലപോലെ കിളിപ്പിച്ച് വെച്ചതാണ്.
കിളി ചാണകവെള്ളത്തിൽ മുക്കിയിട്ട് കിളിപ്പിച്ച് വെച്ച ഇഞ്ചി അല്ലേ?
കിളിപ്പിച്ച് വെച്ച ഇഞ്ചിയാണ്.
ആ ഹാ ഹാ. ഇവിടുത്തെ ചപ്പെല്ലാം പെറുക്കി വൃത്തിയാക്കുക.
ആ, വൃത്തിയാക്കണം.
ആ ഹാ ഹാ. ഇതാ ഇതിന് ഇഞ്ചി നടാനുള്ള കണ്ടം ഒരുക്കിക്കൊണ്ടിരിക്കുക. കണ്ടം വെട്ടുക എന്നാണ് പറയുന്നത് ഇതിനെ. അപ്പോൾ അത് ഒരുക്കിക്കൊണ്ടിരിക്കുക. ഇതിൻ്റെ ഇനി സൈഡെല്ലാം ഇങ്ങനെ പിടിക്കണമല്ലേ ഇതിനി വെട്ടിയിട്ട്?
ആ, സൈഡ് പിടിക്കണം. ഞാനത് ചെയ്തോളാം.
ആ ഹാ ഹാ. അപ്പോൾ അത് നടുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം കേട്ടോ. ഇപ്പോഴേ ഞങ്ങൾ കിളച്ചോണ്ടിരിക്കുക. കിളച്ച് കിളച്ച് ഇവിടം വരെ വന്നിട്ടുണ്ട്. ആക്കി കിളക്കട്ടെ. ഇന്നലെ വൈകിട്ട് ഞങ്ങൾ ഈ മണ്ണൊക്കെ ഇളക്കി ഇട്ടിട്ട് രാത്രിയായായിരുന്നു, പിന്നെ അങ്ങ് കയറിപ്പോയി. ഇപ്പം പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ വന്ന് ഇതിൻ്റെ ബാക്കി പരിപാടികൾ ചെയ്യുവാണ്. അതിന് ഞങ്ങൾ മണ്ണിളക്കി ഇട്ടത് ഇപ്പം അമ്മ ഇതിനെല്ലാം ഈ കണ്ടം വെട്ടുക എന്ന് പറയും. ചെറിയ ചെറിയ സ്ക്വയർ സ്ക്വയറായിട്ട് ഈ മണ്ണെല്ലാം കൂടെ പിടിച്ചിട്ടിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഇനിയും കുഴി കുത്തി ഇഞ്ചി നടണം ഇതിനകത്തല്ലേ. ഇത് കണ്ടോ, ഓരോ ഓരോ സ്ക്വയർ സ്ക്വയറായിട്ട് ഇതിങ്ങനെ കാണിച്ചു തരാം നല്ലപോലെ. ഇത് കണ്ടോ, ഇതുപോലെ പൊക്കി ഇത് നന്നായിട്ട് കൂട്ടിയിട്ടിട്ട് അതിൻ്റെ അകം ഒന്നും കൂടെ ഒന്ന് ഇളക്കി കിടക്കുക. ഇത് ഇന്നലെ വൈകിട്ട് ഞങ്ങൾ മണ്ണ് നല്ലപോലെ ഇളക്കിയിട്ട് പോയതാണ്, രാത്രി ആയതുകൊണ്ട്.
ഇതിൻ്റെ അകത്ത് ഇഞ്ചി,
അതിനകത്ത് കല്ലും കട്ടയെല്ലാം വാരി കളഞ്ഞിട്ട് നല്ലപോലെ ഇളക്കുവാണേ അമ്മ രാവിലെ.
ഇത് കുഴി കുത്തുവാ ഇഞ്ചിക്ക്.
ആ, കുഴി എടുക്കുവാണോ? ആ, ഇത് ഓരോ കുഴികൾ എടുക്കുവാ ഇഞ്ചിക്ക്. ഇതുപോലെ കുഴി എടുക്കുന്നത്.
ഇതിൻ്റെ അകത്ത് ഇഞ്ചി വെച്ചേച്ച് ചാണകം ഇട്ടേച്ച് പിന്നെ ലേശം മണ്ണിട്ടേച്ച് ചാണകം ഇടും.
ഇഞ്ചി വെച്ച് കഴിഞ്ഞിട്ട് ചാണകം ഇടും അല്ലേ? ആ ആ
എന്നിട്ട് ലേശം മണ്ണിടണം. മണ്ണിട്ടേച്ച് കരിയില ഇടണം.
ആ
കരിയില ഇട്ടേച്ച് ചവറ് വെട്ടി മുകളിലിടണം.
മുകളിലിടണം, അത്രേ ഉള്ളൂ.
അത്ര ഈ പ്രാവശ്യത്തെ പണിയുള്ളൂ. പിന്നെ അത് കിളുത്ത് വലുതായി കഴിയുമ്പോൾ പിന്നെ പച്ചച്ചാണകം കലക്കി ഒഴിച്ച് ചവറും വെച്ച് പച്ചച്ചാണകം കലക്കും, പരിപ്പ് വെട്ടണം.
ആ ആ ഇപ്പം കേട്ടണം. വേറെ നമ്മളല്ലാതെ വളമൊന്നും ഇടേണ്ട ആവശ്യമില്ല ഇതിന്.
ആ, ചാണകം കലക്കി ഒഴിച്ചാൽ മതി.
ചാണകം കലക്കി ഒഴിച്ചാൽ മാത്രം മതി, വേറെ വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ എളുപ്പമാണ്. ഇതുപോലെ തന്നെ ഗ്രോ ബാഗിലും നമുക്ക് ഇഞ്ചി നടാവുന്നതാണ്. ഇതേ രീതി തന്നെ മണ്ണും കരിയിലയും ആ ചാക്കിനകത്ത് നടാം അല്ലേ?
ആ, അതിൻ്റെ ചാക്കിനകത്ത് നടാം. ചാക്ക്. ആ,
ആ, ഇതുപോലെ തൂമ്പാക്കൈക്ക് ഇതേണ്ട ഓരോ ചെറിയ ചെറിയ കുഴികൾ എടുത്തിരിക്കുവാണ് ഇതിനകത്ത്.
അതിൻ്റെ അകത്ത് ഇഞ്ചി പെറുക്കി വെക്കണേ.
ആ, ഇതിനകത്തോട്ട് ഇനി ഇഞ്ചി പെറുക്കി വെക്കാം. ഇടയ്ക്ക് മഞ്ഞളൊക്കെ കിളുത്ത് നിൽപ്പുണ്ട് അതിനകത്ത്.
ഏ വാവ് നോക്കിയൊക്കെയാണ് ഇത് നടുന്നത് അന്നേരം.
ആ മാവ് കാർത്തികയിലൊക്കെ നട്ടാൽ നല്ലതാണ്.
ഏ കാർത്തികയിലൊക്കെ
കാർത്തികയിലൊക്കെ കാർത്തിക നോ നട്ടാൽ നല്ലതാണ്. കാർത്തിക കാർത്തിക ഇപ്പം
ആണല്ലേ? ആ, ഇത് ഇതിന് വിളവെടുക്കാൻ എത്ര നാൾ വേണം? ഇത്
ഒരു വർഷം നിൽക്കണം.
ഒരു വർഷം വരെ നിൽക്കണം ഇതല്ലേ? അപ്പം വേണ്ട ചാണകവെള്ളത്തിൽ മുക്കിയെടുത്തിട്ട് കിളിപ്പിച്ച ഇഞ്ചി ഇങ്ങനെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ കിളിപ്പൊക്കെ വന്നിട്ടുണ്ട്. ഇതാണ് ഇനി ഈ ഓരോ കുഴികളിലും വെച്ച് കൊടുക്കുന്നത്. നമ്മേ ഇതിങ്ങനെ ഈ കുഴിയിലെല്ലാം വെക്കുവാണേ. ഇത് നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയാണ് നമ്മളിത് നടുന്നത്, വിൽക്കാനൊന്നുമല്ല.
ഒരെണ്ണം വെച്ചാൽ മതി ഒരു കുഴിയില്ല.
ആ,
അത് അപ്പുറത്ത് വയ്യ, അതെ രണ്ടു മൂന്നെണ്ണം കിടക്കും. അല്ല ഒരെണ്ണം മതി, അത് രണ്ടെണ്ണം അതിൻ്റെ രണ്ടെണ്ണം
അവിടെ ഒരു കുഴിയുണ്ടല്ലേ, അതിലോട്ട് വെച്ച് രണ്ടെണ്ണം.
സൈഡൊന്നും ചവിട്ടി കളയരുത്.
അങ്ങനെ ഇത് ഫില്ല് ചെയ്തു. ഇതുപോലെ ഒരു രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ഇത് മൊത്തം ഞങ്ങൾക്ക് ഫില്ല് ചെയ്യണം.
കല്ല അവിടെ കിടക്കൊണ്ട് പെറുക്കണം. ഇങ്ങോട്ട് വെക്കരുത് മോളെ, അങ്ങോട്ട് കരത്തോട്ടെ.
ഇങ്ങോട്ടോ ഇങ്ങനോ?
ആ ആ അങ്ങനെ അത് ഒരേപോലെ പോയി ചുമ്മാ നമ്മൾ പെറുക്കണം. ഈ കല്ല് കിടക്കൊണ്ട് എടുക്കും, എല്ലാം കളച്ച് കിട്ടുന്നത് കുട്ടികളുണ്ടാകുന്ന ഇതെടുക്കും. ഇതാ
ഇനി ഈ ഇഞ്ചിയുടെ മുകളിൽ ചാണകം ഇട്ട് കൊടുക്കാം അല്ലേ അമ്മേ? ഇഞ്ചി ഇങ്ങനെ കുഴി വെക്കുമ്പോൾ വല്ല കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പെറുക്കി മാറ്റിയിട്ട് വേണം വെക്കാനേ.
ചപ്പട്ട
ആ, ചപ്പൊക്കെ കിടപ്പുണ്ട്, അതൊക്കെ വൃത്തിയാക്കി.
ഇഞ്ചി ഇത് മൂടി ചാണകം ഇടണം. ചാണകം എന്തോരം ഇടാമോ അത്ര നല്ലതാണ്.
ചാണകം എത്ര ഇടാം അത്രയും നല്ലതല്ലേ?
അങ്ങോട്ട് വാരി വിടുമോ? ഒരു കട്ട കൊണ്ട് അരച്ചോ.
കണ്ടു വെച്ചിട്ട് ഇച്ചിരി കൂടെ കുഴി നികന്നിരിക്കും.
ചാണകവും
നമ്മൾ എന്തേലും ഇട്ടാലും അത്ര.
ആണല്ലേ?
ആ, നമുക്കില്ലാത്തതുകൊണ്ട്. ആ
ചാണകം വേണം, ഞാൻ ഇട്ട് തന്നോളാം.
ആ ചാണകം മൊത്തം ഇട്ട് ഇടാ. എന്നിട്ട് ഇച്ചിരി ലേശം മൂടി പോകണം. ഇച്ചിരി കട്ടയുള്ള മതിയല്ലേ? ഒടിച്ചിട്ട് ഒടിച്ചോ. എന്നിട്ടിട്ടാലും മതി. ഇച്ചിരി കൂടെ നിറച്ചിടാം. ശകലിച്ചും കൂടെ അതിനകത്ത് ഇല്ലാത്തതിൻ്റെ പഞ്ചായത്ത് പഞ്ചായത്ത് വണ്ടിയാക്കൂടെ ആ അതുകൊണ്ട് ഇടാം. പച്ചച്ചാണകം വെച്ചാൽ ആ കുറച്ചുണ്ട്. ആ മതി. തികഞ്ഞില്ല പിന്നെ പോകാം.
തികഞ്ഞില്ല, ഇച്ചിരി കൂടെ എടുത്തോണ്ട് വരാം.
ലേശം മണ്ണേ
ഇതിങ്ങനെ പൊങ്ങി നിൽക്കുന്ന ലേശം മണ്ണ് ഇനി ഇങ്ങനെ തട്ടി തട്ടി ഇതിനിങ്ങനെ ഇട്ട് കൊടുക്കുക.
ഒത്തിരി നടത്തണ്ട, ഇച്ചിരി ഒത്തിരി നടത്തണ്ട.
കുറച്ച് മതിയല്ലേ?
ആ മതി.
ചെറുതായിട്ട് ഇങ്ങനെ അല്ലേ?
ചാണകം ഇതിലിടാം.
മൊത്തത്തിന് ഇനിയും ചാണകം ഇടാവേ നമുക്ക്. ഇഞ്ചി ഇട്ടു, അതിൻ്റെ മുകളിൽ ചാണകം. ചാണകം ഇതിന് എന്തോരം വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം, അത്രയും നല്ലതാണ് ഇഞ്ചിക്ക്. അതിൻ്റെ പുറത്ത് നമ്മൾ ഇപ്പം കരിയില,
ചാ ഇഞ്ചി ചാണകം ഇട്ടേച്ച് ലേശം മണ്ണ് തൂളി പോകണം, തൂളണം.
ആ അതിൻ്റെ പുറത്തൂടെ, ആ ആ എന്നിട്ട് അതിൻ്റെ മുകളിൽ കരിയില ഇടണം അല്ലേ?
ആ അതിനെ വരിപ്പ് തട്ടി വീഴണം. കരികില ഇടണം.
ആ കരിയില ഇട്ട് ഇത് മൊത്തം നിറയ്ക്കണം.
കരികില ഇട്ട് നിറച്ചേച്ച് ഈ ചവറ് കൊട്ടി അതിന് മുകളിലോട്ട് ഇടണം.
ആ ഇനി പച്ചിലകൾ വെട്ടി ഇനി ഇതിൻ്റെ മുകളിലിടണം, ഈ ചവറിൻ്റെ മുകളിൽ. അല്ലാതെ നമ്മൾ രാസവളങ്ങളോ അങ്ങനെയുള്ള ഒന്നും ഇതിന് ചേർക്കുന്നില്ല. നമ്മൾ ഇത് നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ ചെയ്താൽ മതി, നല്ലതുപോലെ ഇഞ്ചി ഇഷ്ടം പോലെ ഉണ്ടാവും.
ഇഞ്ചി അത് കെളുത്ത് ഒരു മൂന്ന് മാസം കഴിയുമ്പോഴത്തേനും അതുപോലെ പച്ചച്ചാണകം കലക്കി ഒഴിക്കണം.
മൂന്ന് മാസം കഴിയുമ്പം ആ
എന്നിട്ട് കുറച്ച് കൊന്ന ചവറ് വെക്കണം. കൊന്ന ചവറ്, കരിപ്പൻ്റെ ചവറ്, എന്നൊരു ചവറും വെച്ച് വരിപ്പും വെട്ടണം.
ആ ഇല്ലല്ലേ?
പിന്നെ ഒരു പണിയില്ല ഇഞ്ചിക്ക്.
മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്കിന് പച്ചച്ചാണകം കലക്കി ഇതിനൊഴുക്കുകയോ ചാണകം ഇടുകയൊക്കെ ചെയ്ത് ഇതിൻ്റെ സൈഡും വരപ്പും നല്ലപോലെ ഒന്നുകൂടെ കൂന കൂട്ടി വെച്ച് പച്ചിലകളൊക്കെ വെട്ടിയിട്ട് കൊടുക്കണം. അത് മാത്രമേ ഉള്ളൂ ചെയ്യാൻ ഇതിന്, അല്ലാതെ പ്രത്യേകിച്ച് ഇഞ്ചിയുടെ അകത്ത് ആ
ചവറ് ഇതിൻ്റെ അകത്ത് വെക്കണം. ഇഞ്ചിക്ക് അകത്ത് ചവറ് വെക്കണം. ചവറ് അകത്ത് കിളുത്ത് നിൽക്കുന്നതിൻ്റെ അകത്ത് ഈ ഇതില്ല, ഈ സൈഡ് അവിടെ മുഴുവൻ ഇങ്ങനെ വെച്ച് വെച്ച് പോകും.
ആ വെച്ച് വെച്ച് പോകണം.
ചവറ്
അല്ലാതെ പ്രത്യേകിച്ച് വളമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ആദ്യമേ നമ്മൾ ഈ എന്നാ പറയുന്നത് കുഴിയൊക്കെ കുത്തി മണ്ണൊക്കെ ഇളക്കുന്ന ആ ഒരു ചെറിയ പാടേ ഉള്ളൂ നമുക്ക്. അല്ലാതെ പിന്നെ ഇതിന് പ്രത്യേകിച്ച് വളവോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ മണ്ടയ്ക്ക് നമുക്ക് പച്ച ഇല നിരത്താം.
പക്ഷേ ഇത് പാചകം കമ്പ് വെട്ടി കമ്പ് വെട്ടി ഇട്ടാൽ മതി.
കമ്പ് വെട്ടി ഇട്ടാൽ മതി അല്ലേ?
അത് ഈ കരികിട കാറ്റ് കൊണ്ടുപോകാനിരിക്കാനൊക്കെയാ, കോഴി അകാതെയൊക്കെ ഇരിക്കാൻ വേണ്ടിയാ.
ആണല്ലേ? ആ, കുഴപ്പമില്ല.
കരികിട ചുമ്മാ ഇട്ടാലും കുഴപ്പമില്ല. ഇനി ചവറ് വെട്ടി ഇട്ടാൽ അത് അതും വളമായിക്കോളൂ അവിടെ കിടന്നേ.
ആ, ഇത്രയും കരിയില ഇട്ട് അത്ര ആയാലും കുഴപ്പമില്ല. പച്ചിലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ വളമൊക്കെ ആവും. അതിനു വേണ്ടിയാണ് പച്ചിലയൊക്കെ പിന്നെ ഇതിൻ്റെ പുറത്ത് ഇടുന്നത്. നമുക്കേതായാലും ഇതിന് കുറച്ച് പച്ചിലയൊക്കെ ഇടാം. ഇതുപോലെ വേണ്ടേ പച്ച ഇലയൊക്കെ ഒടിച്ച് അതിന് നല്ലതുപോലെ കരിയില ഇട്ടിട്ടുണ്ട് അതിൻ്റെ മണ്ടയ്ക്ക്. അതിൻ്റെ മേലെ ഈ പച്ച ഇലകളൊക്കെ ഇവിടെ കിടക്കുന്ന മരത്തിൽ നിന്നൊക്കെ ചവറിടുക എന്നാണ് പറയുന്നത് അല്ലേ?
ഇച്ചിരി ചവറ് ചവറിടുവോ? അതോ ചവറ് ആ ആ ഇത് മതി പനിയെങ്കിൽ.
ഇത്രയേ ഉള്ളൂ കണ്ടോ. നമുക്ക് വലിയ ചിലവുമില്ല. അതുപോലെ തന്നെ ഈ ആവശ്യമില്ലാത്ത വിഷങ്ങളും ഒന്നും ചേർക്കാതെ നല്ല രീതിയിൽ നമുക്കിതുപോലെ ഇഞ്ചി കൃഷി ചെയ്തെടുക്കാം. നാടൻ രീതിയിൽ ഇഷ്ടം പോലെ ഇഞ്ചി ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ ഇതിലെല്ലാം ഇനിയും കരിയില നിറയ്ക്കാൻ കിടക്കുവാണ്. ആ കാണുന്ന കുഴികളെല്ലാം ഇനി കരിയില നിറയ്ക്കണം. ഇഞ്ചി വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെച്ച് നല്ലതുപോലെ ചാണകവും അതിൻ്റെ മുകളിൽ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇഞ്ചി കൃഷി ചെയ്ത് നോക്കുക എല്ലാവരും.
എടാ നീ കാപ്പ് കൊടുത്തിട്ട് ബാക്കി ചേർത്ത് അത് വെട്ടുവോ മൊത്തം? ഓ ഇതേ
അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ ഇഞ്ചി നടുന്നത്. ഇതുപോലെ നിങ്ങളും ഒന്ന് നട്ടു നോക്കുക. വിഷമൊന്നുമില്ലാതെ നല്ല ശുദ്ധമായ ഇഞ്ചി നമുക്ക് നമ്മുടെ നാട്ടിൽ ഇതുപോലെ മണ്ണിൽ നടാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രോ ബാഗിൽ ഇതുപോലെ തന്നെ നടാം. ഇതിന് പിന്നെ ചാരം ഒന്നും ഇടേണ്ട ആവശ്യമില്ല. അതൊക്കെ മഞ്ഞളിനിട്ടാൽ മതി.
ചാര ഇഞ്ചിക്ക് കൊള്ളുവോ?
ഇഞ്ചിക്ക് കൊള്ളത്തില്ലെന്നാണ് പറയുന്നത്. ഇഞ്ചിക്ക് ഏറ്റവും നല്ലത് ചാണകവും കരിയിലയും തന്നെയാണ്. അപ്പം ഇങ്ങനെ ചെയ്താൽ മതി.